സർക്കാർ ആശുപത്രികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിയ താലൂക്ക് ആശുപത്രി മാർച്ചിന്റെ ഭാഗമായി വൈക്കത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞത് സംഘർഷത്തിന് ഇടയാക്കി. താലൂക്ക് ആശുപത്രി കവാടത്തിന് മുന്നിൽ ധർണ നടത്തുന്നതിനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമത്തെ പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിലും ഉന്തും തള്ളിലും കലാശിച്ചു.
സർക്കാർ ആശുപത്രികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിയ താലൂക്ക് ആശുപത്രി മാർച്ചിന്റെ ഭാഗമായി വൈക്കത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞത് സംഘർഷത്തിന് ഇടയാക്കി. താലൂക്ക് ആശുപത്രി കവാടത്തിനു മുന്നിൽ ധർണ നടത്തുന്നതിനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമത്തെ പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിലും ഉന്തും തള്ളിലും കലാശിച്ചു. ധർണാ സമരം K P C C general secretary advocate P A Saleem ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ആശുപത്രികളിലെ ചികിത്സ സുരക്ഷിതമല്ലെന്ന് മന്ത്രി സജി ചെറിയാന്റെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവത്തോടെ കാണണമെന്ന് പി എ സലീം അഭിപ്രായപ്പെട്ടു. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് ബിന്ദു എന്ന വീട്ടമ്മ മരിക്കാൻ ഇടയായ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ സാധാരണക്കാർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരന് ഒരു ഗുരുതരമായ രോഗമുണ്ടായാൽ ആദ്യം ഓടിയെത്തേണ്ട സർക്കാർ ഓഫീസുകളുടെ ഇന്നത്തെ ദുരവസ്ഥയുടെ ഏറ്റവും മികച്ച നേർചിത്രം ഇവിടെ അധ്യക്ഷൻ ശ്രീ പി ഡി ഉണ്ണി സൂചിപ്പിച്ചല്ലോ, സജി ചെറിയാന്റെ വാക്കുകളെ ഗൗരവമായി എടുക്കുന്നില്ല എന്ന്. ഞാൻ തിരുത്തുന്നു, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ തിരുത്തുന്നു. സജി ചെറിയാൻ ജീവിതത്തിൽ ആദ്യമായി പറഞ്ഞ ഗൗരവമുള്ള ഏക ഒരു കാര്യം, എന്റെ ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രിയാണെന്നുള്ള ഒരു ദുർബല നിമിഷത്തിൽ സജി ചെറിയാൻ പറഞ്ഞ കാര്യമാണ്.
വൈക്കം, തലയോലപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന ധർണയിൽ വൈക്കം ബ്ലോക്ക് പ്രസിഡന്റ് പി ഡി ഉണ്ണി അധ്യക്ഷത വഹിച്ചു. തലയോലപ്പറമ്പ് block Congress committee president M K Shibu, Mohan D Babu, Abdul Salam Rawther, advocate A Saneesh Kumar, P V Prasad, Jai John Perayil, P P Sibichan, Akkarappadam Sasi, Vijayamma Babu, V Bins, Vechur Suresh Kumar, P K Manilal എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.